ുടി സംഗീതംരിക്കും പെങ്ങന്മാരെ കടുത്തോളം വെള്ളത്തിൽ നിന്ന് സാധകം ചെയ്യാൻ കടുത്തോളം കട സമ്മതിക്കണ്ടേ അതുകൊണ്ട് ചായ അടിക്കുമ്പോന്ന് കരുതി ചെറുകടി എന്താ ചേട്ടാ കുട്ടി

കെട്ടൊന്നും നടപ്പില്ല കാശ് താ അല്ലെങ്കിൽ നമുക്ക് സാധനം സത്യം സത്യം നിങ്ങൾ തന്ന കൊട്ടാരത്തിലെ പൂജാരിക്ക് അഡ്വാൻസ് ആയിട്ട് ഞാൻ കൊടുത്തു അത് കട്ടെടുക്കാൻ ഏൽപ്പിച്ചിരിക്കൽ പത്ത് ദിവസത്തിന അതായത് തന്നില്ലെങ്കിൽ നിന്റെ തലച്ചോറ് ഇല്ലാത്തവർക്ക് ഞാൻ അതും കൊടുക്കും കൃത്യ സമയത്ത് കിരീടം ചെങ്കോലും തന്നില്ലെങ്കിൽ നിന്റെ കുടലിനെ ഞങ്ങൾ എടുത്ത് പട്ടിക്കിട്ട് കൊടുക്കും സ്വാമി ആ പരച്ച നമ്പൂരി കാണും നീ എങ്ങനെ മദലിയാടി അല്ല തഞ്ചാവൂരി പാടാൻ പോയാ നീ എങ്ങനെ ഇവിടെ വന്ന് നിന്നെ കാണാണ്ട് ഞാൻ എവിടെയൊക്കെ അലഞ്ഞു നിന്റെ കൊച്ചാപ്പന്മാരും നിന്നെ അന്വേഷിച്ചെന്ന് കേട്ടു അയ്യോ കൊള്ളാ നല്ല വേഷം അമ്മ ഉണ്ണിക്കിഷൻ നമ്പൂതിരിയായിട്ട് അബദ്ധത്തിൽ വന്ന് പെട്ടത് ഇവിടെ അതും പൂജാരിയായിട്ട് പക്ഷെ ഇപ്പൊ തോന്നുന്നു പൂജ കഴിഞ്ഞാൽ ഇവിടെ തിരിച്ചു പോന്ന് എന്നാലും നിനക്ക് വിവരത്തിന് ഒരു കമ്പി അടിക്കായിരുന്നു വിവരം ഇല്ലാത്ത കമ്പി അടിച്ചിട്ട് എന്ത് കാര്യം മറുപടി ആയിട്ട് ഒരു മണിയോട്ടെ അയക്കാരുന്നില്ലേ നിനക്ക് എന്തിനു ഇങ്ങോട്ട് വരാനുള്ള വണ്ടി കാശാട്ടങ്ങൾ ഉപയോഗിക്കായിരുന്നില്ലേ കോളേജ് അടച്ചു കാൻറ്റീനും പൂട്ടി ഞാനും എന്താ ചെയ്യേണ്ടത് നീ എന്തെങ്കിലും ചെയ്യേ എന്നാ ഇവിടെ തന്നെ കൂടാല്ലേ എനിക്കൊരു സഹായമാവല്ലോ നീ ഏ അതൊന്നും ശരിയാവില്ല ഞാൻ തന്നെ ഇവിടെ മുള്ളയിലാ നിൽക്കണത് ആ മുള്ളെടുത്ത് കളിയാനങ്ങളൊരാള് വേണ്ട നീ നിർത്ത് എന്താ അല്ല നീ ഇന്നെ പരശു നമ്പൂരി അന്വേഷിച്ചു ഇവിടെ വന്ന കൊട്ടാരത്തിലെ കിരീടവും ജങ്കുലും തരാന്ന് പറഞ്ഞ എന്റെ കാശ് വാങ്ങിച്ചു പരിശു നമ്പൂതിരി നിന്റെ കാശു വാങ്ങിച്ചു ആ ആ ഇപ്പൊ പരശമ്പൂരി കാണണോ അതെ ഞാൻ പോയി വിളിച്ചോണ്ടിരാം നീ ഇവിടെ തന്നെ നിൽക്കണേ നിക്കണേ അതെ നിങ്ങളുടെ അതിർത്തി ഇവിടെ വരെ വരും ശത്രുക്കളോടുള്ള സമീപനം എങ്ങനെയാവണം പക്ഷെ അത് അവരെങ്ങനെ അറിയിക്കും സമാധാനത്തിന്റെ വെള്ളക്കൊടി കാണിക്കാം അവിടെ ഒരു പൂണൂലിട്ടൊന്നും അയാൾ എന്താണ് കാണിക്കുന്നത് നമ്പൂതിരിമാരല്ലേ പിന്നെയും

കൊടക്കത്ത വാദില അത്രേ കേറാൻ പറ്റില്ല ശലീമേ ഈ അർക്കമായിട്ട് പോ ഉരിച്ചാത്തെറ എഞ്ചി ഞാൻ ചരിഞ്ഞു കേറ് ചരിഞ്ഞാ ആ ഓ കേറാൻ പറ്റുന്നാ കൊച്ചേ എന്നാ മുളയേർത്തു നിസ്സത്രടാ മുളകളാ കൊച്ചാപ്പാ അങ്ങോട്ട് കാലി പോയി മോനേ മോനേ ഓടിട്ട് മോനേ കാശ വേണ്ടടാ വാ ഈ അരമ്പരെ നേരെ അവിടെ പോയി അരമ്പരെ നേരെ മോനേ ആ മോനെ സീത ആ മോനെ സീത ഇന്നാ കിട്ടി കേറ്

ഞാൻ വേറൊരു കാര്യത്തിനാ വന്നത് എന്തിന് ആവായിക്കാൻ ഭൂതപ്രേത പിശാശികൾ ആവായിച്ച് പിടിച്ച് ഹോമകുണ്ടത്തിലറിയാൻ ഇങ്ങനെ നോക്കി നിന്ന ബോധങ്ങൾ ആവാഹിച്ചു പിടിക്കാൻ പറ്റൊന്നുമില്ല പിന്നെ കണ്ടടച്ച് നിക്കായിക്കുമ്പോ ചിരിക്കാനോ കണ്ണു തുറക്കാനോ പാടില്ല കണ്ണടക്കിയ മൗനപൂജ തുടങ്ങാൻ പോകുന്ന

എന്താ ഒന്നും എനിക്ക് ഇഷ്ടായി എനിക്കിഷ്ടായിട്ടോ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം സ്വയംവരെ പൂജ നടക്കുമ്പോ ആരോടും പ്രേമം തോന്നാം പക്ഷെ പ്രായം നോക്കണം ആ ആ എന്റെ മോള് തറിഞ്ഞുണ്ടല്ലോ ഞാൻ ഇതുമ്പോ കെട്ടി ദുഃഖിച്ചു ഞാൻ ആ തമ്പുരാട്ടി തമ്പിരാട്ടി നീരാ വിളിക്ക അയ്യോ അദ്ദേഹത്തെ നിലത്ത് നിർത്താ നമ്മടെ ആളാൻ ക്രിസ്ത്യാനിയാണ് ഉണ്ണി ഇദ്ദേഹം ക്രിസ്ത്യാനി അല്ല ഇദ്ദേഹം നമ്പൂതിരിയാണ് അഗസ്ത്യൻ നമ്പൂതിരി ഈ നമ്പൂതിരിമാർക്ക് ആരെങ്കിലും അഗസ്റ്റിന് പേരിടോ ആ അപ്പോ പുരാണത്തിൽ അഗസ്ത്യമുനിക്ക് പേരിട്ടതോ ഓ ഓശോണ്ടില്ല പൂണൂലും അങ്ങോട്ട് കാണിച്ചു കൊടുക്ക വേണ്ട ഉണ്ണി കൃഷ്ണൻ പറഞ്ഞാൽ ഞങ്ങൾക്ക് വിശ്വാസ എന്നോട് പറഞ്ഞിരുന്നു കൊട്ടാരത്തിലും ജോലി തരപ്പെടുത്തി കൊടുക്കാൻ ഞാൻ തമ്പരാക്കന്മാരായിട്ട് സംസാരിച്ച് ശരിയാക്കെന്നും പറഞ്ഞു ഇല്ലാത്ത കാര്യം കഷ്ടാണേ കഷ്ടം മാത്രമല്ല അടച്ചുപൂട്ട് എന്ത് പണി അറിയാം പാചകം നളന് ശേഷം പാചക വിലയിൽ ഇദ്ദേഹത്തെ വെല്ലാൻ ആരുമില്ലെന്ന് ഇന്ത്യൻ ഉണ്ടായിരുന്നു ഞാൻ എക്സ്പ്രസ് മലയാളമെന്നല്ലേ ആ നമ്പൂതിരിമാര് കൂടുതലുള്ളതല്ലേ നാണു കുട്ടനെ സഹായിക്കട്ടെ ആയിക്കോട്ടെ ഉച്ച കഴിഞ്ഞ് ഇങ്ങനെ കണ്ടില്ലല്ലോ ഏഹ് നില ഉച്ച ഒന്ന് നിക്കാൻ പറ്റണ അവസ്ഥയിലല്ലായിരുന്നു നിലം തൊട്ടില്ല ഓട്ടായിരുന്നു ഓട്ടം ഒരു ചായ വേണമല്ലോ നാണു അതിനകത്ത് ഒണ്ട് ആരാന്താ ഒരു സ്ട്രോങ് ഇങ്ങോട്ട് തരിക അതെ താടി വെച്ചിട്ട് മെലിഞ്ഞ ഒരു ഇതിലെങ്ങാനും ചുറ്റിക്കറങ്ങണ നിങ്ങൾ കണ്ടുവോ ഇതുപോലിരിക്കുന്ന ആളാണോ ും കിരീടോ ചെങ്കോലും കിരീടം നല്ല സിനിമ ഇല്ലേ അതും കൊണ്ടേ ഞാൻ പോകൂറമ്പ് അയാൾ ശുദ്ധ ബ്രാഹ്മണ് ഒന്നാന്തരം ചായ അങ്ങനെ കുടിക്കണ എങ്ങനെ ഉണ്ട് ഏ ഒരു നസ്രാണി ചൊവ്വ ഈ നസ്രാണികൾ അക്കി നോക്കിട്ടുണ്ടാ ചൊവ അറിയാ എന്താ നിന്റെ ഉദ്ദേശം നമ്പൂരിയാർക്ക് വെച്ചു വിളമ്പണം നീ ഒരു നസ്രാണിയാണെന്ന് നോമ്പ് വിളിച്ചു പറഞ്ഞാൽ നിന്റെ പൊടി പോലും കാണില്ല നമ്മൾ തമ്മിലുള്ള ഇടപാട് ഞാൻ പറഞ്ഞാൽ നമ്മുടെ പൊടിയും കാണില്ല നമുക്കൊരു ധാരണയിൽ എത്താം എത്താം സാധനം എന്തെന്റെ കൈ കിട്ടുന്നോ അന്ന് ഞാൻ ഇവിടെ കാലിയാക്കാം എന്ത് സാധനം മനസ്സിലായി ചായ കുടി അരി വെക്കാൻ വന്നവൻ അടി എന്റെ അരി മുട്ടോ ഭഗവാനെ തേപ്പൂട്ടി കിട്ടിയത് ഭാഗ്യായി ഓ ഒന്ന് വേഗം ആവട്ടെ ആരെങ്കിലും വന്നാ അവർക്ക് കൊടുക്കാൻ ഒട്ടേല കണ്ട കൊഴപ്പു ഓ ഇളക്കിട് വരച്ചിട്ട് എനിക്കറിയാം എന്തോ കുശ്യൂസിക്കലുണ്ടല്ലോ എന്തത് മൂടണ്ടേ ഇത് ശവപ്പെട്ടിയാ തേപ്പൂട്ടിയല്ലേ ഒരു മാംസം കഴിഞ്ഞ ഗന്ധം പറഞ്ഞിട്ടുണ്ടല്ലോ അതെ അജമാംസര സാധനം എങ്ങനെ ഉണ്ടാക്കിയെന്ന് പഠിക്കായിരുന്നു അരിയാളെ വൈദ്യരോ തനിക്കെന്താ ഇവിടെ കാര്യം ഞാൻ ചായ കൊടുക്കാൻ വന്നതാ അപ്പോഴാ ഇദ്ദേഹത്തിന്റെ മഹത്വം മനസ്സിലായത് ഇയാള് പാചകശാലയിലേക്ക് ചെല്ല ഓഡേ ഉരുക എന്തായും വായിക്കണേ പൂജാവിധികൾ പഠിക്കുക അതിന് വായിച്ച് പഠിച്ചിട്ട് വേണോ കർമ്മം നടത്താൻ ഇത് സാധാരണ പൂജാവിധികളല്ല ഇത് ആധുനിക പൂജാശാസ്ത്രമാണ് ഇതൊന്നും പഠിച്ചിട്ടില്ലേ ഇല്ല വെറുതെ അല്ല പൂജ നടക്കുന്ന സ്ഥലത്തേക്ക് എന്താ ഈ ആധുനിക സ്ഥലത്തെ പറഞ്ഞാൽ എന്തായി പഴയ പൂജാവിധികൾ നമുക്ക് ഓഹോ എന്നാൽ ആധുനിക യുഗത്തിൽ കമ്പ്യൂട്ടർ കമ്പ്യൂട്ടർ പോലെ നീലഗിരി മലകളിൽ ഒറ്റക്കാലിൽ തലകുത്തിന്ന് തപസിച്ചത് കണ്ടുപിടിച്ചതാണ് ഇംഗ്ലീഷിലുള്ള ഈ അതൊരു പൂജ കൂട്ട് സിനിമ കൂട്ട ഒരു നിസ്സാര മൂലം ഞാൻ പറയാം നിങ്ങളുടെ മനസ്സ് എന്തിനു വേണ്ടി തുടിക്കുന്നുണ്ടല്ലോ രത്നങ്ങൾ പതിച്ചൊരു കിരീടം അത് മാത്രമേ കാണുള്ളൂ പിന്നൊരു ചെങ്കോൽ അതെവിടെ ഇരിക്കുന്നത് അടിച്ചു മാറ്റാനാണോ ഹേയ് ഒന്നും കാണുന്നില്ല പാകിസ്ഥാൻ ഒഴിഞ്ഞേറ്റക്കാരെ കൊണ്ട് ആരോടും മറയുന്നു ാനം നുഴഞ്ഞുകയറ്റക്കാരായ മറ്റു ഗങ്ങളെക്കോട്ടെ ആരോട് മറുന്നു മണ്ടേ ട്യൂസ്ഡേ വെനസ്ഡേ തേഴ്സ്ഡേ ഫ്രൈഡേ സെക്കൻഡ് സാറ്റർഡേ സൺഡേസ് എ ഹോളിഡേ പോരാത്തൻസ് ഇന്ത്യ ടുഡേ നിങ്ങൾക്ക് ഇപ്പോൾ കണ്ടക സാറ്റർഡേ ആണ് കണ്ടക ശനിയാണെന്ന് ടാബ്ലെറ്റ് ക്രോസ് ചെയ്യുന്നില്ല എന്ന് വെച്ചാൽ വ്യാഴത്തിലേക്ക് ഗുളിയും കടക്കാൻ പോകുന്നില്ലെന്ന് കിരീടം തെളിയും വ്യാഴനും ശനിക്കുമിടയിൽ വെള്ളി ജാമായിട്ടിരിക്കാണ് ശുക്രൻ മരണമെന്ന് ആഗ്രഹമുണ്ട് പക്ഷെ ട്രാഫിക് ബ്ലോക്ക് മാറണ്ടേ കഷ്ടപ്പെടേണ്ടി വരും എന്നാൽ ഏതെങ്കിലും ഈ യാഗസ്ഥലത്തിന് ചുറ്റും എന്തിനാ ഇവിടെ തന്നെ വലം വെക്കണം പിന്നെ കിരീടം ഇരിക്കുന്ന കൊട്ടാരത്തിന് പറഞ്ഞവനാണെങ്കിൽ കുടുംബക്ഷേത്രത്തിൽ നൂറ്റൊന്ന് ശയന വെക്കണം വെക്കണം പറ്റോ അതായിരത്തൊന്നാക്കാം നിരകളിലുള്ള സന്യാസിപരമാരുടെ കണക്കുകളിൽ കൂട്ടലോ കുറക്കലോ തലയൊന്ന് കറങ്ങും അപ്പൊ കിരീടം ഇങ്ങനെ തെളിഞ്ഞു വരും കഷ്ടപ്പെട്ട ഫലം ോ കിട്ടിയില്ലെങ്കിൽ വേറെയും ചില കഠിന പ്രയത്നങ്ങളുണ്ട് താമസിക്കണ്ട് വേഗം ചെന്ന് വലമ്പപ്പ് തുടങ്ങുന്നുണ്ടായിരുന്നു സ്വയം വരെ പാർവതി പൂജ ആരംഭിച്ചോളൂ പാർവതി അല്ല പാർവതി ദേവിയെ മനസ്സിൽ ധ്യാനിക്കുക ഭഗവാനെ ഉണ്ണികൃഷ്ണ ഉണ്ടി കൃഷ്ണൻ അല്ല പാർവതി മനസ്സിൽ ധ്യാനിക്കുക ആ വെളുത്ത പുഷ്പം രണ്ടെണ്ണം രണ്ടെണ്ണമെടുത്ത് വിഗ്രഹത്തിൽ സമർപ്പിക്കു സമർപ്പിക്കൂ എടുത്ത് രണ്ട് വട്ടം കണ്ണു ഓം സമർപ്പിക്കുന്നു എവിടുന്ന് ഞങ്ങള് മണിമല മാണിക്കത്തുന്ന് വരിക ഉണ്ണികൃഷ്ണനെ കൂട്ടിക്കൊണ്ടു പോവാൻ വന്നതാ അവന്റെ മുത്തശ്ശി മരിച്ചു അയ്യോ എപ്പോഴായിരുന്നു എന്ന് പുലർച്ചെ ഉണ്ണി വന്നിട്ട് വേണം കർമ്മങ്ങൾ തുടങ്ങാൻ എന്നാ ഞാൻ അതിന് ഉണ്ണികൃഷ്ണന് ഇവിടെ ഇല്ലല്ലോ അയ്യോ ഉണ്ണി ഇവിടെ ഉണ്ടാവും ഇരീച്ചാ വന്നത് ഇനിയിപ്പൊ എവിടെ പോയി അന്വേഷിക്ക എങ്കിലും കുറച്ച് കടുങ്ങിയായി പോയി അവൻ ഇവിടെ ഇല്ല എന്ന് ഞാൻ പറഞ്ഞ എന്തിനാണെന്ന് തനിക്ക് മനസ്സിലായോ അതിന് കുറച്ച് ബുദ്ധി വേണം വീട്ടിലേക്ക് പറഞ്ഞാൽ ഇവിടെ പൂജ മുടങ്ങും അവൻ ഉണ്ടാവും അമ്മയല്ലോ മരിച്ചത് അമ്മുമ്മയല്ലേ ഊന്നര് ഉടനെ മണിമല മാണിക്കത്തേക്ക് ചെന്ന് വേണ്ടത് ചെയ്യുക ഒന്നിനും ഒരു കുറവും വരരുത് പിന്നെ തൽക്കാലം ഇവിടെ ആരും ഒന്നും അറിയണ്ട അറിയണ്ടോ ഉണ്ണിയെ കുറിച്ച് ഇതുവരെ ഒരു വിവരവും കിട്ടിയില്ല അല്ല കൊട്ടാരത്തിൽ അന്വേഷിച്ചില്ലേ അവിടെ ഇല്ല അത്രേ ഇനി എവിടെ പോയാ അന്വേഷിക്കാന് അതെ പുറത്തൊരു മണ്ടൻ കുറെ കാശമായിട്ട് വന്നത് ആളാരാണൊരു പിടികിട്ടുന്നത് ഉണ്ണി കൃഷ്ണൻ നമ്പൂതിരി വന്നില്ല എന്ന് കരുതി ഒന്നിനും ഒരു കുറവുണ്ടാവരുത് കാര്യങ്ങളൊക്കെ ഭംഗിയാവണം ഇതൊക്കെ വല്ലപ്പോഴും വീണ് കിട്ടുന്ന അവസരങ്ങളാ അത് വിനിയോഗിക്കണം ചെലവിന്റെ ലിസ്റ്റ് തന്നോ കാശ് കൊട്ടാരത്തിലെ ഇപ്പൊ കൊട്ടാരത്തിലായതാണോ പ്രശ്നം ഇവിടെ ഒരു മംഗളകർമ്മം നടക്കാൻ പോവല്ലേ അതിനെ കുറിച്ച് ആലോചിക്കുക നമുക്ക് തെക്കേമ്പിലും ആവട്ടെ അത് തന്നെ തെക്കോട്ട് എടുക്കുമ്പോ മതി ഇവിടെ ചന്ദനമുട്ടി ആയിക്കോട്ടെ കാശ് അത്രയും മെച്ച പിടിച്ചോ അല്ല ഇത്രയും പടം കൊടുക്കാനായിട്ട് എനിക്ക് എന്താ കാര്യ മരിച്ചുപോയ ബ്രഹ്മത്തരി എന്റെ അച്ഛനെ പോലെ അയ്യോ അദ്ദേഹത്തിന്റെ അമ്മ എന്ന് പറഞ്ഞാൽ എനിക്ക് അമ്മയെ അയ്യോ എനിക്കെന്റെ അമ്മയെപ്പോലെയാണ് അമ്മയായാലും അമ്മായിയായാലും അമ്മയാലും അമ്മയല്ലേ അയ്യോ എന്നെ പഠിപ്പിക്കാൻ വരരുത് താനിവിടെ നിൽക്കുള്ളൂ അത് ഉണ്ണി വന്നിട്ട് അവൻ വരാൻ നോക്കിയിരുന്ന വയസ്സായിട്ട് മരിച്ച മുത്തശ്ശിക്ക് ഇനിയും പ്രായം കൂടും ആ ഉണ്ണി എത്തില്ലേ അതാണ് ഉണ്ണിക്കഷ്ണ നമ്പൂതി ഭഗവാനെ കൊള്ളി വെക്കാൻ ആളെത്തിയല്ലോ അമ്മ ആളെ അതിന്റെ സമ നില തെറ്റി അതല്ല കേട്ടാ ഇത് തന്നെ അവിടെ ഉണ്ണി ബ്രഹ്മദത്ത നമ്പരുടെ മകൻ എന്നെ എങ്ങനെയൊക്കെ അറിയിക്കണ്ടായിരുന്നു എന്റെ ഉണ്ണി നീ എവിടെയാണെന്ന് കരുതി അറിയിക്ക അപ്പൊ അവിടെ ഒരു ഉണ്ണീഷന് ഇവിടെ ഒരു ഉണ്ണീഷന് േ നൂറ് തയ്ക്കട്ടെത്തിമൂന്ന് പറഞ്ഞത് ഇവിടെ തനിക്ക് ഭ്രാന്തി